നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്ത് ഇരുപത്തിയഞ്ച് മുതൽ ആഭ്യന്തര വിമാന സർവീസ് പുനരാരംഭിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതിന് പിന്നാലെ വിമാന കമ്പനികൾ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചതായി report. Air India, IndiGo, SpiceJet എന്നിവ ഇരുപത്തിയഞ്ച് മുതലും ഗോ എയർ, വിസ്താര എന്നിവ ജൂൺ ഒന്ന് മുതലുള്ള ബുക്കിംഗ് ആണ് ആരംഭിച്ചിരിക്കുന്നത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ആഭ്യന്തര വിമാനയാത്രയ്ക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുമതി നൽകിയതോടെ കൊച്ചി വിമാനത്താവളം ഒരുങ്ങിക്കഴിഞ്ഞു. മുപ്പത് ശതമാനം സർവീസുകൾ നടത്താനാണ് വിമാന കമ്പനികൾക്ക് വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതനുസരിച്ച് കൊച്ചിയിൽ നിന്ന് പ്രതിവാരം നൂറ്റി പതിമൂന്ന് സർവീസുകൾ ഉണ്ടാകുകയും ചെയ്യും. സമ്പൂർണ്ണമായി യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ചെക്ക് ഇൻ, സുരക്ഷാ പരിശോധന, തിരിച്ചറിയൽ പ്രക്രിയകൾ നടത്താൻ കൊച്ചി വിമാനത്താവളം ഇതിനോടകം തന്നെ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുമുണ്ട്. മെയ് ഇരുപത്തിയഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ നിശ്ചയിച്ചിട്ടുള്ള ആദ്യഘട്ട സമയപ്പട്ടികയനുസരിച്ച് അഗത്തി, ബംഗളൂരു, കോഴിക്കോട്, ചെന്നൈ, ഡൽഹി, ഹൈദരാബാദ്, കണ്ണൂർ, മുംബൈ, മൈസൂർ, പൂനെ എന്നീ നഗരങ്ങളിലേക്കും തിരിച്ചും കൊച്ചിയിൽ സർവീസ് ഉണ്ടാകും. Web check in, Aarogya Setu mobile app, സ്വയം വിവരം നൽകൽ എന്നിവ സംബന്ധിച്ചുള്ള കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചു വേണം യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തിച്ചേരാൻ. Air Asia, Air India, Airlines Air, IndiGo, SpiceJet, Vistara, Air India Express എന്നീ എയർലൈനുകളാണ് സർവീസുകൾ നടത്തുന്നത്. യാത്രയ്ക്ക് നാല് മണിക്കൂർ മുമ്പ് തന്നെ യാത്രക്കാർക്ക് ടെർമിനലിനുള്ളിൽ പ്രവേശിക്കാം. രണ്ട് മണിക്കൂറിന് മുമ്പെങ്കിലും ടെർമിനലിൽ റിപ്പോർട്ട് ചെയ്തിരിക്കണം. വിമാന കമ്പനികൾ ഓൺലൈൻ ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വിമാനയാത്രക്കാർക്കുള്ള നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള സൗകര്യങ്ങൾ കൊച്ചി വിമാനത്താവളത്തിൽ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. വിമാനത്താവളത്തിലെത്തുന്നവർ താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ കർശനമായും പാലിച്ചിരിക്കണം. യാത്രക്കാർ വെബ് ചെക്ക് ഇൻ ചെയ്തിരിക്കണം. മാസ്ക് ധരിച്ചു വേണം ടെർമിനലിൽ എത്താൻ. ബോർഡിംഗ് ഗേറ്റിന് തൊട്ടു മുമ്പ് ഫേസ് ഷീൽഡ്, മാസ്ക്, സാനിറ്റൈസർ പാക്കറ്റുകൾ എന്നിവയടങ്ങിയ കിറ്റ് എയർലൈനുകൾ നൽകും. ഇവ യാത്രയിൽ ഉപയോഗിക്കുകയും ചെയ്യണം. ചെക്ക് ഇന്നിലൂടെ കൊണ്ടുപോകാവുന്ന ബാഗ് എന്നിവ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. വാഹനങ്ങളിൽ നിന്നിറങ്ങി ടെർമിനലിന്റെ പുറപ്പെടൽ ഭാഗത്ത് എത്തുന്നതുവരെയുള്ള വഴികളിലും ഇടനാഴികളിലും സാമൂഹിക അകലം പാലിക്കലുമായി ബന്ധപ്പെട്ട അടയാളങ്ങൾ പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വരിയിൽ നിൽക്കുമ്പോൾ തറയിലെ അടയാളങ്ങളിൽ മാത്രം നിൽക്കണം. ടെർമിനലിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സാനിറ്റൈസർ ഉപയോഗിച്ച് കൈകൾ വൃത്തിയാക്കുക. ചുവരിൽ ഓട്ടോമാറ്റിക് സാനിറ്റൈസർ യന്ത്രം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആരോഗ്യ സേതു ആപ്പ് ജീവനക്കാരെ കാണിക്കുക. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നാം ഗേറ്റിന്റെ അരികിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടുക. അവർ തരുന്ന ഫോറം പൂരിപ്പിച്ച് വീണ്ടും ഡിപ്പാർച്ചർ ഗേറ്റ് അരികിൽ എത്തിച്ചേരുക. ഇത് കഴിഞ്ഞാൽ ശരീര ഊഷ്മാവ് പരിശോധിക്കുന്ന സ്ഥലമാണ്. ഇതിനായി സ്ഥാപിച്ചിട്ടുള്ള സ്കാനറിന് മുന്നിലും തുടർന്ന് സുരക്ഷാ ബോക്സിന് മുന്നിലും എത്തുക. സുരക്ഷാ ബോക്സിനുള്ളിലെ കണ്ണാടി സ്ക്രീനിനുള്ളിലെ സി ഐ എസ് എഫ് ജീവനക്കാർ മൊബൈൽ ഫോണിലെ വെബ് ചെക്ക് ഇൻ സ്ക്രീനിലുള്ള ബോർഡിംഗ് പാസ് കാണിക്കുക. ഇത് സ്കാൻ ചെയ്യാൻ ക്യാമറ സംവിധാനം സിയാൽ സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ബാഗേജ് അണുവിമുക്തമാക്കലാണ്. ഇതിനായി പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുമുണ്ട്. ഹാൻഡ് ബാഗേജ് മാത്രമുള്ള യാത്രക്കാർക്ക് ഇവിടെ നിന്ന് നേരിട്ട് സുരക്ഷാ പരിശോധനാ ഭാഗത്തേക്ക് പോകാവുന്നതാണ്. ചെക്ക് ഇൻ ബാഗ് ഉണ്ടെങ്കിൽ മാത്രം ചെക്ക് ഇൻ കൗണ്ടറിലെത്തി web check in screen airline ജീവനക്കാരെ കാണിക്കുക, ബാഗേജ് ഏൽപ്പിക്കുക. ഒന്നാം നിലയിലെ സുരക്ഷാ പരിശോധനയാണ് ഇനി. പരിശോധനയ്ക്ക് തൊട്ടു മുമ്പ് സി ഐ എസ് എഫ് ജീവനക്കാരനെ ബോർഡിംഗ് പാസ് കാണിച്ച ശേഷം സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കുക. സുരക്ഷാ പരിശോധന കഴിഞ്ഞാൽ നിശ്ചിത ഗേറ്റിന് മുന്നിൽ സാമൂഹിക അകലം പാലിച്ച് സജ്ജമാക്കിയിട്ടുള്ള ഇരിപ്പിടങ്ങളിൽ ഇരിക്കുക. കേന്ദ്ര സർക്കാരിന്റെ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് ടെർമിനലിനുള്ളിൽ കടകൾ പ്രവർത്തിക്കുന്നതായിരിക്കും. ഭക്ഷണ സാധനങ്ങൾ കടകളിൽ നിന്ന് വാങ്ങി ഗേറ്റിന് മുന്നിലുള്ള സീറ്റുകളിൽ വന്നിരുന്നേ കഴിക്കാവൂ. ബോർഡിംഗ് അറിയിപ്പ് വന്നാൽ എയ്റോ ബ്രിഡ്ജിൽ പ്രവേശിക്കുന്നത് തൊട്ടു മുമ്പ് എയർലൈൻ ജീവനക്കാർ നൽകുന്ന സുരക്ഷാ കിറ്റ് വാങ്ങുക. ഇവിടെ സജ്ജമാക്കിയിട്ടുള്ള ക്യാമറയിൽ മൊബൈൽ ഫോണിലുള്ള ബോർഡിംഗ് പാസ് കാണിക്കുക. ഇവിടെയും ശരീര ഊഷ്മാവ് പരിശോധനയുണ്ടാകും. കൂടിയ ഊഷ്മാവ് തിരിച്ചറിയപ്പെട്ടാൽ യാത്രക്കാരനെ പ്രത്യേകം സജ്ജീകരിച്ച ഐസൊലേഷൻ ഭാഗത്തേക്ക് മാറ്റുകയും ചെയ്യും. തുടർന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. സുരക്ഷാ കിറ്റിലുള്ള സാധനങ്ങൾ അണിഞ്ഞു വേണം വിമാനത്തിലിരിക്കാൻ. വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന യാത്രക്കാരുടെ ബാഗേജ് അണുവിമുക്തമാക്കും. വ്യോമയാന മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ട്രോളികൾ ഉപയോഗിക്കുന്നത് അഭികാമ്യമല്ല. ടെർമിനലിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്ന ക്വാറന്റൈൻ അഥവാ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുക. യാത്രക്കാർക്കായി പ്രീപെയ്ഡ് ടാക്സി സൗകര്യം ലഭ്യമാക്കിയിട്ടുമുണ്ട്. ഇത്തരം മാനദണ്ഡങ്ങൾ പാലിച്ചു വേണം വിമാനയാത്രയ്ക്ക് ഒരുക്കം കൊടുക്കാൻ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.